ആമുഖമായി എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയാനുള്ളത്, പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് ഫിത്നയുടെ കാലഘട്ടമാണ്. മഹാനായ മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന സ്വഹീഹ് മുസ്ലിമിലുള്ള ഹദീസ് കാണാം. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ബാദിറു ബിൽ അഅമാലി ഫിത്നൻ കഖിതഇൽ ലൈലിൽ മുസ്ലിം. ബാദിറു എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉളരണം, വേഗം വേഗം ചെയ്യണം. ബാദറ അറിയാം, വേഗം ചെയ്യണം. അവധാ സാവധാനം, അതേപോലെ അലസത, മടി, ഉദാസീനത ഇതൊന്നും കാണിക്കരുത്. അമലുകളുടെ വിഷയത്തിൽ നിങ്ങൾ വേഗം വേഗം അമൽ ചെയ്യണം. ബാദിറു ബിൽ അഅമാലി ഫിത്നൻ, കാരണം ഇത് ഫിത്നയുടെ കാലമാണ്. ഫിത്നയുണ്ടാക്കാൻ ആളുകൾക്ക് വലിയ ഇഷ്ടമാണ്, വലിയ താല്പര്യമാണ്. പ്രിയപ്പെട്ടവരെ, ഒരു പണിയുമില്ലാത്ത പല ആളുകളും സോഷ്യൽ മീഡിയയിൽ ഫിത്നകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. ഓരോ പ്രഭാഷണങ്ങളുടെ ശകലങ്ങൾ ഉപയോഗിച്ച് ഇത് ഇന്നാലിന്ന ആളുകൾക്കെതിരെ, ഇത് മറ്റൊരാൾക്കെതിരെ എന്ന് പറഞ്ഞ് സമൂഹത്തെ തമ്മിൽ തല്ലിക്കാൻ വേണ്ടി ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലം. ഈ ഫിത്നകളുടെ ഉടമസ്ഥരായ ആളുകൾ, ഫിത്നയുണ്ടാക്കുന്ന ആളുകൾ, അവർ തന്നെയാണ് രണ്ടാളുകൾക്കെതിരെയും പോസ്റ്റുകൾ ഉണ്ടാക്കുന്നത്. എന്റെ ജീവിതത്തിലത്തെ എന്റെ ജീവിതത്തിലെ ഒരനുഭവം തന്നെ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാം പ്രിയപ്പെട്ടവരെ. രണ്ട് വർഷം മുമ്പ് നടന്നൊരു പ്രഭാഷണം, വിദ്യാർത്ഥികളുമായിട്ടുള്ളൊരു അഭിമുഖം, അഥവാ ആയിട്ടുള്ളൊരു അഭിമുഖം, ഒരു സംസാരം, ഒരു വഅദ്. ആ വഅദിനിടയിൽ ഞാൻ പ്രിയപ്പെട്ട മക്കളോട് പറയുന്നുണ്ട്, നമ്മൾ ഒരാളുടെ കുറ്റം പറഞ്ഞിട്ടല്ല, ഒരാളുടെ നമ്മുടെ നേട്ടങ്ങൾ പറയണം, നമ്മൾ സമൂഹത്തിന് ഉണ്ടാക്കി കൊടുത്ത കോൺട്രിബ്യൂഷൻ പറയണം. ഇത് പറഞ്ഞിട്ട് വേണം നമ്മൾ സമൂഹത്തിൽ നിന്ന്, ജനങ്ങളിൽ നിന്ന്, ഓഡിയൻസിൽ നിന്ന് തക്ബീർ വാങ്ങേണ്ടത്. ഇപ്പൊ നടന്നതാണ് രണ്ട് വർഷം മുമ്പ് നടന്നൊരു പ്രഭാഷണം. ആ പ്രഭാഷണത്തിന്റെ ഒരു ക്ലിപ്പിംഗ് എടുത്തിട്ട് ചില ദോഷേകതർക്കുകൾ, ഞാൻ ഈ പറഞ്ഞ ഫിത്നയുടെ ആളുകൾ ആ വീഡിയോ കൊണ്ടുപോയി ആദരണീയരായ ഒരു സയ്യിദവർകൾക്ക് വിഭാഗം ആളുകൾ. അതേപോലെ രണ്ടു വർഷം മുമ്പ് നടന്ന മറ്റൊരു പ്രഭാഷണം, ഇത് ഇന്നാലെന്ന തങ്ങൾക്കെതിരെ എന്ന് പറഞ്ഞ് ഇതാ സമൂഹത്തെ രണ്ട് തമ്മിൽ തല്ലിക്കാൻ വേണ്ടി പണിയെടുക്കുന്ന ചില ആളുകൾ. ജിഫ്രി തങ്ങളെ കാണിച്ചു, ആദരണീയരായ സയ്യിദ് ജിഫ്രി തങ്ങൾക്ക് കാണിച്ചു കൊടുത്തു ചില ആളുകൾ, തങ്ങൾ നിങ്ങൾക്കെതിരെയാണ്. ആ കാണിച്ചു കൊടുക്കുന്ന ആളുകൾക്ക് തലയിൽ എന്തെങ്കിലും വേണ്ടേ? ഇവരാരെയാണ് മോശമാക്കുന്നത്? ആദരണീയരായ സയ്യിദ് അവർകളല്ലേ? ഇവർ കാണിച്ചു കൊടുക്കുമ്പോൾ അവരെ മെന്റാലിറ്റി എന്താണ്? അവർ മനസ്സിൽ മനസ്സിൽ വിചാരിക്കുന്നത് തങ്ങൾ ഇങ്ങനെയാണെന്നല്ലേ? നമ്മൾ വളർന്നു വരുന്ന ഒരു ജനറേഷന് നിങ്ങൾ നിങ്ങൾ നേട്ടങ്ങൾ ഉണ്ടാക്കണം, അച്ചീവ്മെന്റ് പറയണം, മരിക്കുന്നതിന് മുമ്പ് ചില അടയാളങ്ങൾ ബാക്കി വെക്കണം എന്നൊക്കെ പറഞ്ഞ് നടത്തിയ ഒരു പ്രഭാഷണം തങ്ങൾക്കെതിരെ എഴുതുന്നത് ഇവരാണ്, ഈ വിഭാഗം ആളുകളാ. എന്നിട്ട് നിറയെ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുകയാണ് ഖലീൽ ഹുദവി ജിഫ്രി തങ്ങൾക്കെതിരെ. ഇതേ ഒരു വിഭാഗം ആളുകൾ ക്രിസ്മസുമായി ആഘോഷവുമായി ബന്ധപ്പെട്ട പ്രഭാഷണം രണ്ടു വർഷം മുമ്പ് നടന്നൊരു പ്രഭാഷണമാണ്. ഇന്നിപ്പോ അതേ വിഭാഗം ആളുകൾ, വേറെ ആളുകളല്ല, അതേ ടീം സാദിഖ് അലി തങ്ങൾക്കെതിരെ ഖലീൽ ഹുദവി. ഇങ്ങനെ സമൂഹത്തിൽ ഫിത്നയുണ്ടാക്കി നടക്കാൻ മാത്രം ഒരു വിഭാഗം ആളുകൾ. അവരാഗ്രഹിക്കുന്നത് എന്തോ അവർക്ക് കിട്ടുന്നുണ്ടോ ഇല്ലേ എന്നറിയില്ല. നിങ്ങൾ മനസ്സിലാക്കണം, അൽ ഫിത്നത്തു അശദ്ദു മിനൽ ഖത്ൽ. കൊലപാതകം കൊണ്ട് ഒരു പ്രശ്നം തീർന്നേക്കാം, പക്ഷെ ഫിത്നകൾ ഒരുപാട് കൊലപാതകങ്ങളുടെ കാരണമായി മാറും.
ഒരു ഫിത്ന എന്ന് പറയുന്നത് ഒരുപാട് കൊലപാതകങ്ങൾക്കുള്ള കാരണമായി മാറും.
പറയുന്നത് മാറും.
അതുകൊണ്ട് എന്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഫിത്നയുടെ ആളുകളായി മാറരുത്.
പറയാനുള്ളത്, മാറരുത്.
അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ ഹദീസിലൂടെ നമ്മൾക്ക് പഠിപ്പിച്ചു തരുന്ന ഒരു ഹദീസുണ്ട്.
തങ്ങള് ഹദീസുണ്ട്, ശ്രദ്ധിക്കേണ്ട,
എല്ലാവരും ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട, ജീവിതത്തിൽ പകർത്തേണ്ട വളരെ പ്രധാനപ്പെട്ട ഹദീസാണ് പ്രിയപ്പെട്ടവരെ ഇത്.
ഇത്
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം.
ശ്രദ്ധിക്കണം.
ഇന്ന മിനന്നാസി മഫാതീഹ ലിൽ ഖൈരി, ഇന്ന മിനന്നാസി മഫാതീഹ ലിൽ ഖൈരി, ജനങ്ങളിൽ നന്മയുടെ താക്കോലായ ആളുകളുണ്ട്.
ഖൈരി ഖൈരി, ജനങ്ങളിൽ
നമ്മൾ നന്മയുടെ താക്കോലാവണം.
പോലാവണം.
മഗാലീഖ ലിശ്ശദ്ദി, ഷർറിനെ അടച്ചു വെക്കുന്ന ആളുകൾ, ഷർറിന്റെ വാതിലുകൾ തുറക്കപ്പെടുമ്പോ അതെങ്ങനെയെങ്കിലും പൂട്ടി പൂട്ടപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ, മനസ്സിൽ കൊതിക്കുന്ന ആളുകൾ, സമുദായത്തിന്റെ നന്മ, സമുദായത്തിന്റെ ഐക്യം, സമുദായത്തിന്റെ കെട്ടുറപ്പിനെ ആഗ്രഹിച്ചുകൊണ്ട് എങ്ങനെയെങ്കിലും ഇതൊന്ന് തീരട്ടെ എന്ന് ആഗ്രഹിച്ച് മിണ്ടാണ്ടിരിക്കുന്ന ആളുകൾ.
ആളുകൾ പ്പെടുമ്പോ ആളുകൾ ആളുകൾ ആഗ്രഹിച്ച് ആളുകൾ
എന്നാൽ വേറൊരു വിഭാഗം ആളുകളുണ്ട്. വ ഇന്ന മിനന്നാസി മഫാതീഹ ലിശ്ശദ്ദി, അവർ ഫിത്നയുടെ വാതിലാ തുറക്കുന്നത്. അവർ പ്രിയപ്പെട്ടവരെ ഷർറിന്റെ താക്കോലാ കയ്യിൽ പിടിച്ചിരിക്കുന്നത്. ഇതെന്നാ ഒതുങ്ങുന്നു എന്ന് തോന്നുമ്പോഴേക്കും പുതിയ പുതിയ ഫിത്നകളുമായി സമൂഹത്തെ ഭിന്നിപ്പിക്കാൻ പുതിയ ആശയങ്ങളുമായി വരുന്നവർ.
വരുന്നവർ
മഫാതീഹ ലിശ്ശദ്ദി, അവർ നന്മയുടെ നന്മയുടെ എല്ലാ ബാബുകളും അടച്ച് ഒന്നിക്കാനുള്ള അവസരങ്ങളെ അടച്ചു വെച്ച്, ചേർന്ന് നിൽക്കാനുള്ള അവസരങ്ങളെ അടച്ചു വെച്ച്, യോ എങ്ങനെ വിയോജിക്കാം, എങ്ങനെ ഭിന്നിക്കാം, എങ്ങനെ പരസ്പരം പോരടിക്കാം എന്നുള്ള ചിന്തയുമായി അവസരങ്ങൾ മുതലെടുത്തുകൊണ്ട് ഫിത്നയുടെ താക്കോലും പിടിച്ചു നടക്കുന്ന ഒരു വിഭാഗം ആളുകൾ സമൂഹത്തിലുണ്ട് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹ്.
നന്മയുടെ മടച്ച് വെച്ച് ആളുകൾ
ഇതിലേതിലാ നമ്മളൊക്കെ, നമ്മളേതിലാണ് ആലോചിക്കണം.
നമ്മളൊക്കെ ആലോചിക്കണം.
ഈ വീഡിയോകൾ കട്ട് ചെയ്ത് തങ്ങന്മാർക്കെതിരെ പ്രചരിപ്പിക്കുന്ന ഈ വിഭാഗം ആളുകൾ ഏത് വിഭാഗത്തിലാണെന്ന് മനസ്സിലാക്കണം.
വീഡിയോകൾ ആളുകൾ മനസ്സിലാക്കണം.
ആദരണീയരായ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങള് ഇന്നടക്കം തലശ്ശേരിയിൽ ഒരു ബിഷപ്പുമായിട്ടുള്ള കൂടിക്കാഴ്ചയിലാണ്.
സ്ഥാപനങ്ങളെ
എന്തിനെ?
എന്തിനെ
സമൂഹങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാവാൻ പാടില്ല, സമൂഹങ്ങൾക്കിടയിൽ ഛിദ്രതയുണ്ടാവാൻ പാടില്ല, സമൂഹം തമ്മിൽ തല്ലാൻ പാടില്ല.
പാടില്ല, പാടില്ല, പാടില്ല.
പ്രത്യേകിച്ച് ഈ ഒരു സാഹചര്യം എന്താണ് എന്ന് ഇവിടെ ഇരിക്കുന്ന നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം.
എന്താണ് മനസ്സിലാക്കി
കാസ എന്ന രീതിയിൽ കാസ വർഗീയ പ്രചരണങ്ങൾ അഴിച്ചുവിടുമ്പോ ഇവിടെ വളർന്നു വരുന്ന ക്രൈസ്തവ സമൂഹ സമൂഹത്തെയും മുസ്ലിം സമൂഹത്തെയും ഭിന്നിച്ചു ഭിന്നിപ്പിച്ചുകൊണ്ട് ബി ജെ പിയുടെ വോട്ട് ബാങ്കായി ഇവിടെയുള്ള വിഭാഗീയതയെ മുതലെടുക്കണമെന്ന് ആഗ്രഹിച്ച് ആർ എസ് എസുകാർ പണിയെടുക്കുമ്പോ മഹാനായ ആ മഹാനായ തങ്ങളവരെ ഒരു നേരമൊന്നും മിണ്ടാണ്ടിരിക്കാൻ പോലും അനുവദിക്കാതെ നിരന്തരമാകും അത്തരം ആളുകളെ കുറിച്ചല്ലയോ മഫാതീഹ ലിശ്ശർരി, അവർ ഷർറിന്റെ താക്കോൽ പിടിച്ചു നിൽക്കുന്നവർ.
വിടുമ്പോ സമൂഹത്തെ എടുക്കുമ്പോ വിഭാഗം നിൽക്കുന്നവർ
ഇവരെ കുറിച്ചല്ലാതെ പിന്നെ ആരെ കുറിച്ചാ പറയാ? ആദരണീയരായ സയ്യിദ് ജിഫ്രി തങ്ങളും ആദരണീയരായ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളും ഈ ഉമ്മത്തിന് നേതൃത്വം നൽകുന്ന മഹാന്മാരാണ്.
മഹാന്മാരാണ്.
എങ്ങനെ അവരെ കുറിച്ച് മോശമായി ചിന്തിക്കാൻ കഴിയും ഇത്തരം ആളുകൾക്ക്?
ആളുകൾക്ക്
ഇത്തരം ആശയങ്ങൾ പഠിച്ചുവിടുന്ന ആളുകൾക്ക് അവർക്കൊരൊറ്റൊരു ഉദ്ദേശമുള്ളൂ, സമൂഹം രണ്ട് തട്ടിലാവണം, സമൂഹം രണ്ട് തട്ടിലാവണം, കുട്ടനാടുകൾ തമ്മിൽ ചേർന്ന് പരസ്പരം പോരടിക്കണം.
ആളുകൾക്ക് ഉള്ളൂ. തട്ടിലാവണം, തട്ടിലാവണം. പോരടിക്കണം.
പോരടിക്കുമ്പോൾ ചോര കുടിക്കാൻ കാത്തിരിക്കുന്ന ചെന്നായകളുണ്ട്, പോരടിക്കുമ്പോൾ രക്തം ഈറ്റിക്കുടിക്കാൻ കാത്തിരിക്കുന്ന ചെന്നായകളുണ്ട്.
നായകളുണ്ട്, ക്കുമ്പോൾ
ആ ചെന്നായകളാണ് ഇത്തരം ആളുകളെ അഴിച്ചുവിടുന്നത്.
നായകളുണ്ട്. നായകളാണ് ചുടുന്നത്.
ആ അവരുടെ കുതന്ത്രങ്ങൾ എന്താണ് എന്ന് പോലും തിരിച്ചറിയാതെ ഫിത്നയുടെ താക്കോലും പിടിച്ചു നിൽക്കുന്ന ആളുകളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്നാണ് നമ്മളിലേക്ക് കടന്നു വരാൻ പോകുന്നത്.
അറിയാതെ ആളുകളെ പോകുന്നത്
ഇനിയെങ്കിലും ഒരു മാറ്റത്തിന് നമ്മൾ തയ്യാറല്ലെങ്കിൽ ജീവിതത്തിൽ നിന്നൊരു ആയുസ്സാണ് നഷ്ടപ്പെടുന്നത്. പതിനായിരം രൂപയിൽ നിന്ന് ആയിരം രൂപ നഷ്ടപ്പെടുമ്പോൾ നിങ്ങൾക്ക് എത്ര വിഷമം വരാറുണ്ട്. ഒരു ലക്ഷം രൂപയിൽ നിന്ന് ഒരു പതിനായിരം നഷ്ടപ്പെടുമ്പോൾ നിങ്ങൾക്ക് എത്ര വിഷമം വരാറുണ്ട്. അമ്പത് പവനിൽ നിന്ന് ഒരു പവൻ നഷ്ടപ്പെടുമ്പോൾ നിങ്ങൾക്ക് എത്ര വിഷമം വരാറുണ്ട്. എന്തേ നമ്മുടെ ആയുസ്സിൽ നിന്ന് ഒരു ഒരു വർഷം നഷ്ടപ്പെടുമ്പോൾ എന്തേ ചിന്തകളില്ലാത്തത്? എന്തേ അതിനെക്കുറിച്ച് ബോധവാൻ ഘോഷിച്ചു കൊണ്ടിരിക്കുമ്പോ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മുടെ ജീവിതത്തിലെ ഒരു ആയുസ്സാണ് നഷ്ടപ്പെടുന്നത്. ഈ സമയത്താണ് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ വാക്കുകൾക്ക് നമ്മൾ കാതോർക്കേണ്ടത്. ഹാസിബൂ ഖബ്ല അൻ തുഹാസബൂ. അള്ളാഹുവിന്റെ അടുത്തൊരു ചോദ്യം ചെയ്യപ്പെടലുണ്ട്, അള്ളാഹുവിന്റെ അടുത്ത് ചോദ്യം ചെയ്യാനുണ്ട്. ഐ ഡികൾ ഉണ്ടാക്കി നിങ്ങളുടെ പ്രൊഫൈലുകൾ ലോക്ക് ചെയ്ത് ഏത് പണ്ഡിതന്മാരെ, ഏത് സയ്യിദന്മാരെ, ഏത് നേതാക്കന്മാർക്കെതിരെ എന്ത് പ്രചരണങ്ങൾ അഴിച്ചുവിട്ടാലും അള്ളാഹുവിന്റെ മുന്നിൽ നിങ്ങൾ തുറക്കപ്പെടും. ഫേക്കായിട്ടുള്ള എല്ലാ ഐ ഡികളും അള്ളാഹുവിന്റെ മുമ്പിൽ എന്താണ് സത്യമെന്ന് തെളിയിക്കപ്പെടും. പ്രിയപ്പെട്ടവരെ, ഫേക്കുകളൊക്കെ തെളിയിക്കപ്പെടുന്ന കാലമാണത്. ലോക്ക് ചെയ്യപ്പെട്ടത് തുറക്കപ്പെടുന്ന കാലമാണത്. ആ കാലഘട്ടത്തിൽ നിങ്ങളുടെ പേന കൊണ്ട്, നിങ്ങളുടെ കൈവിരലുകൾ കൊണ്ട് ഈ സമൂഹത്തിൽ ഉണ്ടാക്കിയ ഭിന്നിപ്പിന് സമാധാനം പറയാൻ നിങ്ങൾക്ക് കഴിയുമോ പ്രിയപ്പെട്ടവരെ? പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, എന്റെ നിസ്കാരം നഷ്ടപ്പെട്ടാൽ പ്രശ്നമില്ല, ഞാൻ കള്ളുകുടിച്ചാൽ ഞാൻ എന്റെ റബ്ബിനോട് സമാധാനം പറയണം, എന്റെ സമൂഹത്തിനത് പ്രശ്നമില്ല. ഞാൻ വ്യഭിചരിച്ചു പോയാൽ ഞാൻ എന്റെ റബ്ബിനോട് ആ സമാധാനക്കാരെ ഭിന്നിപ്പിക്കാനും പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും ഏതെങ്കിലും ഒരാൾ പേനയും അവന്റെ നാവും ഉപയോഗിച്ചു കഴിഞ്ഞാൽ അവൻ അള്ളാഹുവിന്റെ കോടതിയിൽ അള്ളാഹു മാപ്പ് നൽകുമെന്നൊരാളും വിചാരിക്കരുത്. നമ്മളൊരിക്കലും തിന്മയുടെ കാവൽഭടന്മാരാവരുത്, തിന്മയുടെ താക്കോൽ പിടിക്കുന്നവരാവരുത്. എങ്ങനെയെങ്കിലും നന്മ ആഗ്രഹിക്കുന്നവരാവണമെന്ന് അള്ളാഹുവിന്റെ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി അലൈഹി വസല്ലം. എന്നിട്ട് അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പറയാണ്, വമൻ അറാദ ബുഹ്ബൂഹത്തൽ ജന്ന, ആരാണോ സ്വർഗത്തിന്റെ ഉന്നതമായ സ്ഥാനമാനങ്ങൾ ആഗ്രഹിക്കുന്നത്, ആരാണോ സ്വർഗത്തിന്റെ ഉന്നതമായ ശ്രമിക്കണം, ഒറ്റക്കെട്ടായി നിൽക്കണം, തമ്മിൽ തല്ലുന്നവരാവരുത്. പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ എവിടെ നിന്നെങ്കിലും ഒരു തീപ്പെട്ടിക്കൊള്ളി കിട്ടുമോ എന്ന് ചിന്തിച്ച് ആളി കത്തിക്കാൻ ശ്രമിക്കുന്ന തീക്കനലുകൾ തീക്കനലുകൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ആളുകളായി മാറരുത്. നിങ്ങൾ ദയവ് ചെയ്ത് കത്രികകളായി മാറുന്നതിന് പകരം സൂചിയായി മാറണമെന്ന് എത്ര മനോഹരമായിട്ടാണ് ഒരു കവി പാടിയത്. എന്താ കത്രികകളുടെ പണി? എന്താ കത്രികകളുടെ പണി? ചേർന്ന് നിൽക്കുന്നതിനെ മുറിച്ചു മാറ്റുക, ചേർന്ന് നിൽക്കുന്നതിനെ പരസ്പരം കീറി മുറിക്കുക എന്നതാണ് കത്രികയുടെ പണി. അതുകൊണ്ട് നിങ്ങൾ ആരും കത്രികകളുടെ പണിയെടുക്കാതെ സൂചിയായി മാറണം. കാണാൻ വളരെ ചെറുതാണെങ്കിലും പ്രിയപ്പെട്ടവരെ, ഒരു സൂചി ചെയ്യുന്ന പണി എന്താ എന്ന് ചോദിച്ചാൽ ഭിന്നിച്ചു നിൽക്കുന്നതിനെ ചേർത്ത് നിൽക്കലാണ് സൂചിയുടെ പണി. ഈ തുണിക്കഷ്ണം, ഭിന്നിച്ചു നിൽക്കുന്ന ഒരു തുണിക്കഷ്ണത്തെ ഒരു കന്തൂറയാക്കി മാറ്റുന്നത്, ഒരു പാന്റാക്കി മാറ്റുന്നത്, ഒരു ഷർട്ടാക്കി മാറ്റുന്നത്, എന്നിട്ട് ഒരൊറ്റ ഒരു ഉടുപ്പാക്കുന്നത് ആരാ? അത് സൂചിയാണ്. ആ സൂചിയുടെ പണിയെടുത്തുകൊണ്ട് സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി ഒറ്റക്കെട്ടായി നിൽക്കാൻ നിങ്ങൾ ശ്രമിക്കണമെന്ന് അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് പ്രിയപ്പെട്ടവരെ നമ്മൾ പണിയെടുക്കണം, പ്രവർത്തിക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. എന്നിട്ട് മഹാനായ ഇബ്നു മാജ തങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണിത്. അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, ഫതൂബാ ലിമൻ ജഅലല്ലാഹു മഫാതീഹൽ ഖൈരി അലാ യദൈ. ആരാണോ നന്മയ്ക്ക് വേണ്ടി മത്സരിക്കുന്നത്, ആരാണോ നന്മയ്ക്ക് വേണ്ടി പണിയെടുക്കുന്നത്, അവരാണ് വിജയികൾ. നന്മയുടെ താക്കോൽ പിടിക്കുന്നവർ വിജയികളാണ്. ജനങ്ങൾക്ക് ഉപകാരം ചെയ്യാൻ ശ്രമിക്കുന്നവർ വിജയികളാണ്. ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി ഒരുമിച്ച് കൂടുന്നവർ വിജയികളാണ്. വവൈലുൽ ലിമൻ ജഅലല്ലാഹു മഫാതീഹ അശ്ശദ്ദി അലാ യദൈ. ആര് കാരണത്താലാണോ ഭിന്നിപ്പിന് തുടക്കം കുറിക്കുന്നത്, ആരാണോ അതിന് കാരണക്കാരായി മാറുന്നത്, ആരാണോ അതിനെ എരുതിയിൽ എണ്ണ ഒഴിക്കുന്നത്, അത്തരം ആളുകൾ വവൈലുൽ ലഹു, അവന് നാശമാണ്, അവൻ അപകടത്തിലാണ്, വൈലെന്ന നരകമാണ് അത്തരം ആളുകളെ കാത്തിരിക്കുന്നത്. അത് ആരായാലും ശരി, തലക്കെട്ടുകാരായാലും രാഷ്ട്രീയക്കാരായാലും പണ്ഡിതന്മാരായാലും നാടന്മാരായാലും ആരായാലും നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരാവണേ. നമ്മുടെ പ്രഭാഷണം കൊണ്ട് നമ്മുടെ പ്രഭാഷണം കൊണ്ട് ഭിന്നിപ്പിന് കാരണമാകുന്ന ഒരു വാക്ക് പോലും പ്രിയപ്പെട്ടവരെ ഉണ്ടാകാൻ പാടില്ല. എനിക്കുറപ്പാ, നമ്മുടെ ഈ എട്ട് എട്ട് വർഷത്തോളം ഈ ഒരു ഫീൽഡിലുണ്ട് ഞാൻ. ഇന്ന് വരെ സമൂഹത്തെ ഭിന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു വാക്ക് എന്റെ പ്രഭാഷണങ്ങളിൽ നിന്നുണ്ടായിട്ടുണ്ടാവില്ല. നമ്മളത് പ്രത്യേകം ആലോചിക്കേണ്ട ഒരു വിഷയമാണ്.